എൻ്റെ ഈ നേന്ത്രക്കുല കണ്ടില്ലേ? ഇത് എങ്ങനെയാണോ ഞാൻ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് അതേ രീതിയിൽ പുതിയ നടുന്നത് ഒന്ന് കണ്ടു നോക്കൂ.
ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഒരു നേന്ത്രക്കന്ന് വെക്കുക. ഇത് ഇന്നലെ ചേന കുഴിച്ച കുഴിയാ. അപ്പം പിന്നെ എളുപ്പാ, നല്ല കുഴിയുണ്ടല്ലോ. അപ്പൊ നേന്ത്രക്കന്ന് വെക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. മറ്റു വാഴകൾ പോലെയല്ല. മൈസൂര് പൂവനൊക്കെ അതൊക്കെ ഞാൻ നടുന്നത് കുഴിക്കുക, കന്ന് വെക്കുക, മൂടുക, എടുക്കുന്ന എനിക്ക് അങ്ങനെയൊക്കെ. പക്ഷെ നേന്ത്രത്തിന് അങ്ങനെയല്ല. കുട്ടികളെ പോറ്റും പോലെ പോറ്റണം. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വളം കൊടുക്കണോ, കേട് വന്നോ ശ്രദ്ധിക്കണോ, അങ്ങനെ പോറ്റണം. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഇത് കുഴി കുഴിക്കുന്ന കുഴി ആദ്യം ഉണ്ട് ഈ ചേനൻ്റെത്. കുറച്ചും കൂടി വലുപ്പത്തിൽ വലുപ്പത്ത് കുഴി കുഴിച്ചിട്ട് അതിന് ചപ്പം കിട്ടാല് നിറയെ കരിയിലിട്ടാല് നല്ല ഇന്നലെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഉഷാറുണ്ട് കുഴിക്കാൻ, ഉറപ്പൊന്നുമില്ല. ഇത് ചേന ഇവിടെ അല്ല നടുന്ന, ചേന നീ വേറെ സ്ഥലത്താ. ഇതാ ഇത്ര മതി. കുറച്ച് കുമ്മായ ഇടുക കുയ്യില്, കുമ്മായം കുയ്യിലിടുക. ഞാനേ കുമ്മായ ഇട്ടതൊക്കെ ചുറ്റും ഒന്ന് അതെ കുറച്ച് കുമ്മായ ഇട്ടുള്ളൂ. കാണുമ്പോൾ വിചാരിക്കും കുറേ ഇട്ടു, കുറച്ചേ ഉള്ളൂ അത്. ഇനി ഞാൻ നല്ല കുറച്ച് മണ്ണിടട്ടെ അടിയിൽ. അതിന്റെ മേലെ ആ കന്ന് വെക്കുന്നത്. ഇനി അതിന്റെ കന്ന് കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസമായി. ഇന്നാണ് ഇപ്പൊ നടാൻ ഒഴിവ് കിട്ടിയത്. അപ്പൊ ഞാൻ ഈ മണ്ണ് അടിയിലിട്ട് ഇനി കന്ന് വെക്കുക, ഇറങ്ങാൻ കഴിയും. ഇനി അതിന്റെ മേലെ നിറയെ ഞാൻ കരിയിലിടട്ടെ. കന്നിങ്ങനെ ആട്ട് നേരെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയതാ, ചുറ്റും മണ്ണിട്ട് അവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. നേരെ വെച്ചിട്ട് ഇനി ഞാൻ കരിയിലിടട്ടെ. ഞാൻ കരിയിലെടുക്കട്ടെ. കുറച്ച് പണിയുണ്ട്. തോട്ടം വൃത്തി. ഇങ്ങനെ കരിയിലെടുത്താൽ എന്താ അറിയോ, തോട്ടം വൃത്തിയാവും. നമുക്ക് ഇതിൽ കൂടെ നടക്കാം. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണോ, ബാക്കിയുള്ളതൊക്കെ ആയി നിന്നോട്ടെ. എത്ര കരിയിലിടുന്നോ അത്രക്കും നല്ലതാ. ഞാൻ വാരട്ടെ. കരിയിലെടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണേ, പാമ്പട്ടുണ്ടാവും. ഞാൻ നോക്കിയോണ്ടാ നോക്കിയോണ്ടാ ഞാൻ പണിയെടുക്കുന്നത്. തോട്ടായത് കൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം.
ഇനി കുറച്ചും കൂടി കൊണ്ടുവരട്ടെ കേട്ടോ. രണ്ടാമത് ഇടട്ടെ, കുറച്ചും കൂടി ഇടട്ടെ കേട്ടോ. കുറച്ച് മണ്ണിടട്ടെ ഈ സൈഡില്. കരിയിലൊക്കെ അങ്ങനെ അമർന്നു പോവും, പറ്റങ്ങ് അമർന്നു പോവും. ഇനി ആ വാഴന്റെ മേൽഭാഗം നാക്കി വെക്കാം. ഇനി കരിയിലിടട്ടെ. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റും. ഇനി കുറച്ചും കൂടെ മണ്ണിടട്ടെ. ഇനി നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇടാം. മണ്ണ ഇതൊക്കെ അങ്ങ് അമരും, കരിയില. ഇതാ അതിന്റെ മോന്ത കാണുന്നുണ്ട് കേട്ടോ, അത് മൂടിയില്ല. ഇനി നനച്ചു കൊടുക്കുമ്പോ കരിയില അങ്ങ് അമരും. അപ്പൊ നമുക്ക് വീണ്ടും കരിയില എന്തെങ്കിലുമൊക്കെ ഇടാം. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റാം. തോട്ടം അടിച്ച് വാരിയത് കൊണ്ട് പ്ലാസ്റ്റിക്കേ ഉള്ളൂ. എന്തൊക്കെ എടുത്ത് മാറ്റണം, എന്നതിന് ഇടാൻ പറ്റൂല. ഇതാ അത്ര മണ്ണ് ഇട്ട് ഇത് കണ്ടില്ല മോന്തത്തിന്റെ. ഇനി ചുറ്റും അമരും. അപ്പൊ ഞാൻ കരിയിലിട്ട് കൊടുക്കും, മണ്ണ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പോട്ടിൽ തന്നെ ഞാൻ നനക്കട്ടെ. നമുക്ക് വേനൽക്കാലത്ത് നനച്ചുണ്ടാകാണ്ട് പെട്ടെന്ന് വളരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. നനക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുണ്ടാവും. അപ്പൊ ആ സൗകര്യമൊക്കെ ഇപ്പൊ ഒന്ന് ചെയ്തതാ. അതാ ഞാൻ ഈ തോട്ടത്തിലേക്ക് വന്നത് നേന്ത്രം നടാൻ. അല്ലെങ്കിൽ ഞാനിവിടെ മൈസൂരും പൂവനൊക്കെ ഇനി നടുക. അതിന് നനക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഇനി എനിക്ക് നനക്കാനുള്ള സൗകര്യമായി. ഇനി ഒരു വാഴയും കൂടെ അങ്ങ് നടട്ടെ. ഇത് രണ്ടാമത്തെ വാഴ വെക്കാനുള്ള ഒരുക്ക. നോക്ക്, രണ്ടാമത്തെ വാഴ വെക്കാൻ കുഴിച്ച് നോക്കുമ്പോ കളർ വ്യത്യാസം. ഇത് ഞങ്ങളെ മണ്ണിന്റെ കളറാണ്. മേൽമണ്ണ് മേലെ വേറെ കളർ കണ്ടത്, അത് കൊണ്ടുപോയിട്ട മണ്ണായിരുന്നു. ഇത് ഞങ്ങളെ മണ്ണിന്റെ കളർ കറുപ്പ് വളക്കൂറുള്ള മണ്ണാ. ഇത് വേറെ ആൾ കൊണ്ടുപോയിട്ടത്, ഇനി അവിടുത്തെ മണ്ണ് ഇങ്ങോട്ട് തട്ടിയതായിരുന്നു വ്യത്യാസം. അപ്പൊ ഞാൻ കുഴിച്ചു രണ്ടാമത്തും. ഇനി അതിന് കുറച്ച് കുമ്മായ ഇടട്ടെ. കുമ്മായ കൂടി പോവരുതേ, വെന്തു പോവും. കുറച്ചേ ഇടാവും. ആദ്യത്തേൽ കുറച്ച് കൂടി തോന്നി അങ്ങോട്ട് വാരിയെടുത്ത് ഇത്ര മതി. കൂടിപ്പോയാ പ്രശ്ന. ഇനി അതിന്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. ഞാനിടുന്ന രീതിയാ, ഞാൻ നടുന്ന രീതിയാ കാണിക്കുന്നത്. ഇതിനേക്കാൾ ഉഷാറിൽ അറിയുന്നവരുണ്ടാവും. ഇത് ലേഡീസിന് വേണ്ടിയിട്ടാ. ഞങ്ങളെ ലേഡീസിന് പണിയെടുക്കാൻ. ഇനി കന്ന് വെക്കും. അഞ്ച് കന്നാ വാങ്ങിയത് നടാൻ വേണ്ടിയിട്ട്.
ഇനി കുറച്ച് മണ്ണിട്ടിട്ട് അത് ലെവലി നിർത്തുക. ഇപ്പൊ ചെരിഞ്ഞോണ്ടുണ്ട്. അതാ ഞാൻ ചെയ്യുന്നതെല്ലാം കാണിച്ചു തരുന്നത്. ഞമ്മക്കെന്നെ ഉണ്ടാക്ക, ആരും കാത്തിക്കണ്ട. ആ നേരാക്കി. അപ്പൊ കുഴിച്ചു, കുമ്മായം കുറച്ചിട്ട് അതിന്റെ മേലെ ഇത്തിരി മണ്ണിട്ട് അതിന് മേലെ കന്ന് വെച്ച് ലെവല് ചെയ്തു. ഇനി ഞാൻ കരിയിലിടട്ടെ കേട്ടോ. ഇനി കരിയിലിടട്ടെ. കരിയില കരിയിലിടുന്ന കരിയില നല്ലൊരു വളാണ്. തണുപ്പട നിൽക്കും. നമ്മൾ നനച്ചാൽ അവിടെ നിൽക്കൂ. പിന്നെ കരിയില കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. വളാണ്, നമ്മളെ തോട്ടമൊക്കെ വൃത്തിയാവും. പിന്നെ വെള്ളം അവിടെ പിടിച്ച് നിൽക്കും, നല്ല തണുപ്പ് കിട്ടും. രണ്ട് ബക്കറ്റ് കുത്തി അമർത്തി കൊണ്ടുവന്നതാ. ഞാൻ മേലെ കുറച്ച് മണ്ണ് തട്ടട്ടെ. ഇതിനേക്കാളും നല്ല അടിപൊളി ഉണ്ടാക്കുന്നവരുണ്ടാവും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാ. ഇതിന്റെ മേലെ വാഴന്റെ മേൽഭാഗം കാണണം. ഇത്ര മതി. നനക്കട്ടെ. സ്പോട്ടുന്നല്ല, നനച്ചു കഴിഞ്ഞാ പിന്നെ കരിയിലൊക്കെ അങ്ങ് നനവ് വന്നാലേ, വേനൽക്കാലാണല്ലോ, അപ്പൊ നമ്മളിടക്ക് നനച്ചു കൊടുത്താൽ മതി. എന്നും നനയ്ക്കൊന്നും വേണ്ട വാഴക്ക്. നീന്റെ മേലെ ആ പൊതടും. കുറച്ച് കഴിയുമ്പോ കാണാം നിങ്ങൾക്ക്. ഞാൻ ഓരോ സ്റ്റേജും ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓരോ സ്റ്റെപ്പ് ഇതിന്റെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇനി എന്റെ പഴയ വാഴ കൊലച്ചതും ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ കാണണം കേട്ടോ, അഭിപ്രായം പറയണോ. ഇങ്ങനെയാണ് ഞാൻ നടുന്നത്. ഇനി ഇത് താന്നു കഴിഞ്ഞാൽ വീണ്ടും കരിയിലിടും, മണ്ണിടും, ചാണകം ഇടും, വെണ്ണീരിടും, കരിയിലിടും. അങ്ങനെ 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 പൊങ്ങി ഇങ്ങനെ വരും. അപ്പൊ ഇതിന് വാഴ പൊന്തി വരും. എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. രണ്ടേ നടുന്നുള്ളൂ, മൂന്നും കൂടി നടാനുണ്ട്. ആവൂര, എല്ലാം കൂടി എനിക്ക് പണിയെടുക്കാനാവൂല. ഞാൻ വേഗം തളർന്നു പോകും. ഇത് ഞാൻ നട്ടെ പൂവൻ കൊലയാ. അതുണ്ടോ, പൂവന് നമ്മൾ നനച്ചൊന്നും കൊടുക്കണ്ട. ഒറ്റ ഇങ്ങനെ അങ്ങ് കൈ ചൂണ്ടിയാൽ തന്നെ നാല് കൊല കാണാം. ഒന്ന്, രണ്ട്, ഇവിടെതാ മൂന്ന്, ഇവിടെതാ നാല്. അങ്ങനെ ഓരോ മാസമായിട്ട് ഇങ്ങനെ എനിക്ക് വെട്ടാനുണ്ടാവും. ഇതിനൊന്നും പ്രയാസമില്ല, നമ്മൾ കന്നങ്ങ് നട്ടാ മതി. പക്ഷെ മൈ നേന്ത്രത്തിന് അങ്ങനെയല്ല, പുറകെ നടക്കണം. ഇവിടെ ദാ അഞ്ചാമത്തെ കൊല. ഇവിടെ ഇതും പൂവനാ. ഇത് നല്ലൊരു കൊല. ഇവിടെ ഒരു കൊല ഉണ്ട്.
ഞാൻ നടുന്ന രീതി കണ്ടല്ലോ. അങ്ങനെ നട്ട കുലയാ ഇത്. വേണ്ട പരിചരണം കൊടുത്താൽ ഇതിലും വലിയ കുല നിങ്ങൾക്കും കിട്ടും. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.